മദർ തെരേസ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ രജത ജൂബിലി ആഘോഷങ്ങൾ ശനിയാഴ്ച ആരംഭിക്കും. ജസ്റ്റിസ് കുര്യൻ ജോസഫ് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. കിഡ്നി ദാതാക്കളെയും ഡോക്ടർമാരെയും പാലിയേറ്റീവ് പ്രവർത്തകരെയും ചടങ്ങിൽ ആദരിക്കുമെന്ന് ഭാരവാഹികൾ പെരുമ്പാവൂരിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
J P S Furniture Wholesale and Retail, G സിനിമാക്സിന് സമീപം, നെടുങ്കണ്ടം.
മദർ തെരേസ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ രജത ജൂബിലി ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. താന്നിപ്പുഴ സെന്റ് ജോസഫ് പള്ളി പാരിഷ് ഹാളിൽ ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനം ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്യും. രജത ജൂബിലി ഉദ്ഘാടനം മുൻ സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് കുര്യൻ ജോസഫ് കിഡ്നി ദാനം ചെയ്തവർ, ഡോക്ടർമാർ, പാലിയേറ്റീവ് യൂണിറ്റ് പ്രവർത്തകർ, ആശാ വർക്കർമാർ, ഗുഡ് സമരിറ്റൻ പ്രവർത്തകർ, വയോജനങ്ങൾ എന്നിവരെ ആദരിക്കും. ഉച്ചയ്ക്ക് രണ്ടിന് നടക്കുന്ന വയോജന സദസ്സ് മജീഷ്യൻ ജോയ്സ് മുക്കടം ഉദ്ഘാടനം നിർവഹിക്കും.
ഇരുപത്തഞ്ച് വർഷം ആയതിന്റെ മദർ തെരേസ ചാരിറ്റബിൾ ട്രസ്റ്റ് ഈ ഇരുപത്തഞ്ച് വർഷം എന്തൊക്കെ ചാരിറ്റബിൾ ചെയ്തു എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നതിനും, പിന്നെ രജത ജൂബിലി ആഘോഷങ്ങൾ വളരെ ഗംഭീരമായിട്ട് ഏഹ്, നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സെന്റ് ജോസഫ് ചർച്ച് താന്നിപ്പുഴ ഏഹ്, പാരിഷ് ഹാളിലാണ് നടത്തുന്നത്. ഈ ഇരുപത്തഞ്ച് വർഷത്തെ ഏഹ്, ഓരോ പദ്ധതികളും എങ്ങനെയാണെന്ന്, അതിന്റെ ഗുണവും അതിൽ നിന്ന് ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ഇനിയും കുറച്ച് കൂടുതൽ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നതിന് വേണ്ടി ഏഹ്, ആണ് ഈ പ്രസ് മീറ്റ് വിളിച്ചിരിക്കുന്നത്.
ചാരിറ്റബിൾ സൊസൈറ്റി രക്ഷാധികാരി N P George, T D Manoj, Poly Thomas, M M Jose, Tony Markose, K M Joshi, Tittan Thottappally, K O Martin എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Am News network, Perumbavoor.
മികച്ച ക്വാളിറ്റിയിലും വിലക്കുറവിലും ഫർണിച്ചർ ഡിസൈനുകൾ ആഗ്രഹിക്കുന്നവർക്കായി ജെ പി എസ് ഫർണിച്ചർ, നെടുങ്കണ്ടം. ലോകോത്തര ഡിസൈനുകളിൽ പണിതീർത്ത മികച്ച ഗുണനിലവാരമുള്ള ഫർണിച്ചറുകളുടെ അതിവിപുലമായ ശേഖരം. ഈ ഓണക്കാലത്ത് ഓഫറുകളുടെ പൂക്കാലമൊരുക്കി ജെ പി എസ് ഫർണിച്ചറിൽ പത്ത് മുതൽ നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഒരു കട്ടിൽ വാങ്ങുമ്പോൾ ഒരു ബെഡ് സൗജന്യം. ഒരു ബെഡ് വാങ്ങുമ്പോൾ മറ്റൊരു ബെഡ് തികച്ചും സൗജന്യം. കൂടാതെ മറ്റനവധി ഓഫറുകളും. J P S Furniture Wholesale and Retail, G സിനിമാക്സിന് സമീപം, നെടുങ്കണ്ടം.